Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്പ് നമ്മളുടെ ശരീരത്തുണ്ടാകുന്ന അരിമ്പാറ എങ്ങനെ പെട്ടെന്ന് മാറ്റാം എന്നാണ് പറയുന്നത്. നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന വലിയൊരു സ്കിൻ പ്രോബ്ലമാണ് ഈ അരിമ്പാറ എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടേ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊക്കെയും ഇങ്ങനെയുള്ള അരിമ്പാറ പാലുണ്ണിയൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതായത് ജന്മന അല്ലാതെയും അരിമ്പാറ വരാറുണ്ട്. അപ്പോൾ അത് പല രീതിയിൽ നമുക്കിത് ഒഴിവാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇന്ന് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒരുപാടുണ്ട് കേട്ടോ. കരിയിച്ച് കളയൽ പോലുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഇതിനുണ്ട്. ഇനി അങ്ങനെയല്ലാതെ തന്നെ വീട്ടിൽ തന്നെ വെച്ച് നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ അരിമ്പാറ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിനായിട്ട് ഞാൻ ഇതിന് മുന്നേ തന്നെ രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഈ ഒരു ടിപ്പ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കുറേ ആളുകൾ ഇരിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പുതിയ ടിപ്സിൻ്റെ ഈ ഒരു വീഡിയോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എൻ്റെ പേര് ഗീതു എന്നാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ നാല് വർഷത്തിനുള്ളിൽ പത്ത് നാലായിരത്തോളം കസ്റ്റമേഴ്സ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ എല്ലാവരും റിസൾട്ട് കാണാനായിട്ട് ഏതൊക്കെ പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് അറിയാനായിട്ട്, എങ്ങനെയാണ് പ്രൊഡക്ട്സ് വാങ്ങേണ്ടതെന്ന് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹെയറിലേക്ക് മാത്രമായിട്ടല്ല കേട്ടോ, സ്കിന്നിലേക്കും നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. Skin whitening oil, skin whitening pack, skin whitening gel, hair growth pack, അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടാകുന്ന അരിമ്പാറ മാറ്റാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത്, ഇതിനായിട്ട് ഏറ്റവും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇത് കേട്ടോ. ഇത് വെളുത്തുള്ളിയാണ്. ഇങ്ങനത്തെ വെളുത്തുള്ളി ഒരു കുഞ്ഞു പീസായിട്ട് എടുക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അരിമ്പാറയുടെ മേലെ മാത്രമായിട്ട് വേണം നിങ്ങളിത് വെക്കാനായിട്ട്. കാരണം വെളുത്തുള്ളി അവിടെ വെക്കുമ്പോൾ അത് പൊള്ളിയിട്ടാണ് പോവുക, കരിഞ്ഞു പോവാന്ന് പറയില്ലേ, അങ്ങനെ കരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ സ്കിന്നിൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിലേക്കും ആ പൊള്ളൽ വരും. അപ്പോൾ അതുകൊണ്ട് അരിമ്പാറയുടെ സൈസിൽ വേണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി എടുക്കുക. ശേഷം അത് ഇതേപോലത്തെ ടേപ്പില്ലേ, സർജിക്കൽ ടേപ്പ്, അതെടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ടേപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഡേയും നൈറ്റും മൂന്ന് ദിവസമാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ദിവസം ആകുമ്പോൾ പിന്നെയും അത് മാറ്റുക, എന്നിട്ട് വീണ്ടും ചെയ്യുക. അങ്ങനെ മൂന്ന് ദിവസമാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇതേപോലെ ഒരു ടേപ്പ് എടുക്കാം. പിന്നെ ചിലർക്ക് വെളുത്തുള്ളി നന്നായിട്ട് അലർജി ഉള്ളവരുണ്ടാവും. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് വെളുത്തുള്ളി വെക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പൊള്ളലുണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇച്ചിരി നീറ്റലുണ്ടാവും. അങ്ങനെ നീറ്റൽ കൂടുതലുള്ള ആളുകളാണെങ്കിൽ ഇതിലേക്ക് അലോവേര ജെല്ല് ജസ്റ്റ് ഒന്ന് തേച്ചതിന് ശേഷം ഈ ടേപ്പിലേക്ക് വെച്ചിട്ട് അരിമ്പാറ എവിടെയാണോ അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് കറക്റ്റ് ഒരു ദിവസം ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നീറ്റലൊക്കെ ഉണ്ടാവേ. ഒരു ദിവസം ആകുമ്പോൾ ഇത് കളയുക, വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും ചെയ്യുക. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഈ അരിമ്പാറ എന്ന് പറയുന്ന സംഭവം ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇനി ഇതിന് പുറമെ ഞാൻ രണ്ട് ടിപ്പും കൂടി പറഞ്ഞുതരാം. ഒന്ന്, നമ്മളുടെ മുടി എടുക്കുക, അരിമ്പാറയുടെ കടക്കിൽ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതാവുമ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് കൊഴിഞ്ഞു പോയിക്കോളൂ കേട്ടോ. കൊഴിഞ്ഞു പോകുന്നത് വരെ നല്ല ടൈറ്റിൽ തന്നെ അത് കെട്ടി വെക്കണം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡ. ഒരു നുള്ള ബേക്കിംഗ് സോഡ എടുക്കുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചാലിച്ചെടുക്കുക. അത് ഈ അരിമ്പാറയുടെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ടേപ്പ് വെച്ച് ഒട്ടിക്കുക. മൂന്ന് ദിവസം കൊണ്ട് അത് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ്. കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോഴാണ് പുതിയതായിട്ട് വരുന്ന മെമ്പേഴ്സ് ആ അത് കൊള്ളാലോ, സൂപ്പർ ടിപ്പാണല്ലോ എന്നൊക്കെ അറിയുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണുന്ന ദിവസമുണ്ടെങ്കിൽ.